സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ രണ്ടിന് കോന്നി നിയമസഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പ്രചരണത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിലെത്തിയത്. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വേദിയിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചു. എന്നിട്ടും പത്തനംതിട്ട ഉൾപ്പെടെ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും എൻ ഡി എക്ക് അക്കൌണ്ട് തുറക്കാനായില്ലെന്ന് യു ഡി എഫും എൽ ഡി എഫും വിമർശിക്കുന്നു. അതേസമയം ഈ മാസം പതിനേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലേക്ക് എത്തുന്നതോടെ പ്രചരണത്തിൽ L D F U D F സ്ഥാനാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി anil antony. പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടും രണ്ടാണെന്നും നരേന്ദ്രമോദി പത്തനംതിട്ടയിലേക്ക് എത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നുമായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ പ്രതികരണം.
സംസ്ഥാന തെരഞ്ഞെടുപ്പും ഒരു ദേശീയ തെരഞ്ഞെടുപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു സംസ്ഥാന ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒരു എം പിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പല്ല ഇത്. അടുത്ത അഞ്ചു വർഷം ഇന്ത്യ ആര് ഭരിക്കും, ഇന്ത്യ ആര് നയിക്കും, അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും, അതിനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പാർലമെന്ററി സിസ്റ്റത്തിൽ എം പിമാരെ തെരഞ്ഞെടുക്കുന്നു. അത് കാരണം ഓരോ വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ട് ചെയ്യുന്നതോ മറ്റേതെങ്കിലും ഒരു എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതോ അത് നമുക്കുള്ള വോട്ടല്ല, അത് ശ്രീ നരേന്ദ്രമോദിജിക്കുള്ള വോട്ടാണ്. പതിനേഴാം തീയതി ശ്രീ നരേന്ദ്രമോദിജി വരുന്നു, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
കോൺഗ്രസ് വെറും സൗത്ത് ഇന്ത്യൻ പാർട്ടിയായി മാത്രം മാറിയെന്നും കോൺഗ്രസിനെ ജനം ചവിറ്റുകൊട്ടയിലേക്ക് എറിയാൻ പോവുകയാണെന്നും anil antony വിമർശിച്ചു.
നോർത്തിലായാലും വെസ്റ്റിലായാലും ഈസ്റ്റിലായാലും സൗത്തിലായാലും ഏറ്റവും വലിയ പാർട്ടി നമ്മളാണ്. പക്ഷെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി, അവർ സൗത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഇറലവന്റായി. ഇന്ന് ഹിമാചലിൽ അത് എത്ര നാൾ നിൽക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതും കൂടെ പോയാൽ ഇന്ന് അവർ വെറും ഒരു സൗത്ത് ഇന്ത്യൻ പാർട്ടിയായി മാറി. അത് കാരണം അവർ ഇന്ന് ഈ സൗത്ത് വേഴ്സസ് നോർത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ ഇല്ലാത്ത നറേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ സൗത്തും നോർത്തും ഈസ്റ്റും വെസ്റ്റും ഒന്നുമില്ല. നമുക്ക് സൗ ആകെപ്പാടെ ഒരു ഭാരതം, ഒരു ഇന്ത്യ മാത്രമേ ഉള്ളൂ. അത് കാരണം തന്നെ ഇതുപോലെയുള്ള ഈ തെറ്റായ നറേഷൻ ഉണ്ടാക്കുന്ന ഈ സമയത്ത് ഈ അസംബന്ധമെല്ലാം ചവിട്ടുകൊട്ടയിലേക്ക് എറിയാൻ ഇവിടെയും വിജയം അനിവാര്യമാണ്.
എൻ ഡി എ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ കാർഷിക മേഖലയിൽ ബഹുദൂരം മുന്നോട്ട് പോയപ്പോൾ വന്യമൃഗങ്ങളെ ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ കർഷകരെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി anil antony വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം പതിനേഴിന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കായി പ്രചരണത്തിന് എത്തുന്നതിനെ എൻ ഡി എ പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഒപ്പം മണ്ഡലത്തിൽ ഇക്കുറി എൻ ഡി എക്ക് വിജയം ഉറപ്പാണെന്ന് സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.